Hello guys, welcome back to my channel Ismi Alan. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നോമ്പ് തുറന്ന ഒമ്പതാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ സമൂസ ഉണ്ട് കേട്ടോ. സമൂസ നല്ല ക്രിസ്പി സമൂസ ഉണ്ട്. പിന്നെ കിളിക്കൂട് ഉണ്ട് കേട്ടോ. അത് പുതിയൊരു ഐറ്റാണ്, നോമ്പിന് ഇറങ്ങിയ സാധനം കേട്ടോ കിളിക്കൂട്. പിന്നെ നമുക്ക് നാരായണ ഉണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ കഴിച്ചു നോക്കാം കേട്ടോ. ക്രിസ്പി എന്നൊക്കെ കേട്ടോ, ക്രിസ്പി. നല്ല ക്രിസ്പി അടിപൊളി ചിക്കൻ സമൂസ കേട്ടോ ഇത്. ഇതാട്ടോ കിളിക്കൂട് എന്ന് പറയുന്നത്. അപ്പൊ കിളിക്കൂട് എന്ന് പറയുമ്പോ ഭയങ്കര ക്രിസ്പി സാധനം കേട്ടോ ഇത്. പിന്നെ ഇത് ഈ സാധനം മിക്സർ പറഞ്ഞിട്ടുള്ള സാധനം ഭയങ്കര ഹാർഡ് സാധനമാണ്. അടിപൊളി ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കിളിക്കൂടും സമൂസയും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാ തോന്നിട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ bye guys, thanks for watching.